ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാനുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ ജില്ലയിലെ ഒൻപത് നിയോജക മണ്ഡലങ്ങളിലെ സ്ട്രോങ് റൂമുകളിലേക്ക് മാറ്റുന്നതിനുള്ള നടപടി ആരംഭിച്ചു. തിങ്കളാഴ്ച രാവിലെ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ kottayam തിരുവാതുക്കലുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വെയർഹൌസിൽ നിന്നും വിവിധ നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് വോട്ടിംഗ് യന്ത്രങ്ങൾ വിതരണം ചെയ്തു തുടങ്ങി. അതത് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെ ജീവനക്കാർ വോട്ടിംഗ് യന്ത്രങ്ങൾ ഏറ്റുവാങ്ങി അവർക്കായി നിശ്ചയിച്ചിട്ടുള്ള കവചിത വാഹനത്തിൽ പോലീസ് അകമ്പടിയോടെ വോട്ടിംഗ് യന്ത്രങ്ങൾ നിർദ്ദിഷ്ട സ്ട്രോങ് റൂമുകളിൽ എത്തിച്ചു. ഒന്നാം ഘട്ട റാൻഡമൈസേഷനിലൂടെ ഓരോ നിയോജക മണ്ഡലത്തിലും അനുവദിച്ച വോട്ടിംഗ് യന്ത്രങ്ങളാണ് കൈമാറിയത്. ഓരോ നിയോജക മണ്ഡലത്തിലും ആവശ്യമായ ബാലറ്റ് യൂണിറ്റ്, കൺട്രോൾ യൂണിറ്റ് എന്നിവയുടെ 20 ശതമാനത്തിൽ അധികവും വിവിപാറ്റ് മെഷീനുകളുടെ 30 ശതമാനത്തിൽ അധികവുമാണ് ആദ്യഘട്ട റാൻഡമൈസേഷനിലൂടെ അനുവദിച്ചത്. ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളാണ് kottayam ജില്ലയിലുള്ളത്. പാലാ, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂർ, kottayam, പുതുപ്പള്ളി എന്നീ മണ്ഡലങ്ങൾ kottayam ലോക്സഭാ മണ്ഡലത്തിലും ചങ്ങനാശ്ശേരി മണ്ഡലം മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലും kanjirapally, പൂഞ്ഞാർ മണ്ഡലങ്ങൾ pathanamthitta ലോക്സഭാ മണ്ഡലത്തിലുമാണ്. പാലാ നിയമസഭാ മണ്ഡലത്തിലെ voting machine Saint Vincent public school പാലായിലും കടുത്തുരുത്തി മണ്ഡലത്തിലെ ദേവമാതാ കോളേജ് കുറവിലങ്ങാടും വൈക്കം മണ്ഡലത്തിലെ വോട്ടിംഗ് മെഷീൻ സത്യാഗ്രഹ സ്മാരക ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പുതുപ്പള്ളി നിയമസഭാ മണ്ഡലത്തിലെ voting machine Kottayam Baker memorial സ്കൂളിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. kanjirappally നിയമസഭാ മണ്ഡലത്തിലെ voting machine Saint Dominic's Higher Secondary School kanjirappally യിലും പൂഞ്ഞാർ മണ്ഡലത്തിലെ സെന്റ് ഡൊമിനിക്സ് കോളേജിലും സൂക്ഷിച്ചിട്ടുണ്ട്. News bureau, Kottayam.